പ്രേക്ഷകരെ, നമ്മളിപ്പോൾ Kollam കൊല്ലത്തുള്ള കടപ്പുറത്താണുള്ളത്. നമുക്കൊപ്പം ചില സുഹൃത്തുക്കൾ കൂടി ചേരുന്നുണ്ട്. നമസ്കാരം.
ആ സാറേ, അങ്ങോട്ട് വിടും.
ഏതാ പേരെന്താ? നമ്മുടെ പേരെന്താ?
എൻ്റെ ഒരു ബഷീർ.
എന്ത് ചെയ്യുന്നു?
ഞാൻ പിന്നെ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്.
Construction company. എങ്ങനെയുണ്ട് ഇപ്പൊ ഈ കൺസ്ട്രക്ഷൻ്റെ ഒരു നല്ല കാലമാണോ?
അല്ലല്ല, ഇപ്പം സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടേ.
അല്ല അല്ലേ? കൺസ്ട്രക്ഷൻ കമ്പനി അല്പം മന്ദഗതിയിലാണ് ഇപ്പോൾ അല്ലേ?
ആന്ന്, അതെ, ആന്നാന്ന്, അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
മൊത്തത്തിൽ ആ മേഖലയ്ക്കൊരു ചെറിയ ക്ഷീണമുണ്ട്. എന്തായിരിക്കും കാരണം?
എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടൊക്കെ ബില്ലൊക്കെ മാറി വരുന്നതിന് താമസം വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ
പൊതു പബ്ലിക് കോൺട്രാക്ടറാണോ?
പബ്ലിക് കൊണ്ട്. ആ അതെ അതെ, ആ അതെ,
ആണ്, പബ്ലിക് ഉണ്ട്. പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഒക്കെ പണം മാറാൻ ഇപ്പോൾ താമസമുണ്ടോ?
ആ താമസം കൊടുക്കണം.
താമസം വരുന്നുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു മന്ദഗതിയിലാണ് കാര്യങ്ങൾ.
അതെ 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 അതെ.
രാവിലെ വരും, കടപ്പുറത്തിരിക്കും ഇവിടെ, അങ്ങനെയുണ്ടോ?
ആ രാവിലെ നടക്കാനൊക്കെ പോവും.
സ്ഥിരമുണ്ടോ?
പോയിട്ട് രാവിലെ ഒരു 7 മണിക്ക് വരും, ഒരു 8 മണിക്ക് തിരിച്ചു.
രാവിലെ എത്ര മണിക്ക് വരും? എത്ര മണിക്ക് തിരിച്ചു പോകും? രാവിലെ നടക്കും, തിരിച്ച് നമ്മൾ ചായയൊക്കെ കുടിച്ച് ഹാപ്പിയായി പോകും.
അതെ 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 പോകും. അതെ, ആ ഉണ്ട് ഉണ്ട്, കൂടെ ഇരിക്കുന്നവരൊക്കെ.
സുഹൃത്തുക്കളുണ്ടോ സ്ഥിരമായിട്ട് മോർണിംഗ് വാക്കേഴ്സ്?
അതെ.
എന്താ? നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ടോമി ജോസഫ്.
നമസ്കാരം. പേര്? ടോമി ജോസഫ്.
ഞാൻ സ്വദേശം കൊല്ലമാണ്.
ഇവിടെയാണോ സ്വദേശം? കൊല്ലമാണ്. ഓക്കെ. എന്ത് ചെയ്യുന്നു?
ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്.
ആ, ഏത് ബാങ്കാ?
കേരള ബാങ്കിൻ്റെ ഡെപ്യൂട്ടി
കേരള ബാങ്കിൻ്റെ ഡെപ്യൂട്ടി ജനറൽ മാനേജറായിട്ട് റിട്ടയർ ചെയ്തു.
റിട്ടയർ ചെയ്തതാണ്.
കേരള ബാങ്ക് ഇപ്പോൾ ഭദ്രമാണല്ലോ അവസ്ഥ അല്ലേ? ആ കരുവന്നൂർ വിഷയം വന്നപ്പോൾ ചെറിയൊരു ഇടിവുണ്ടായോ?
ഇല്ല, ബാങ്കിന് ഇടിവുണ്ടായില്ല.
ആ,
അതിപ്പോൾ പിന്നെ ഒരു പ്രത്യേക സംഭവങ്ങളായിട്ട് വിചാരിച്ചാൽ മതി. കാരണം നമ്മളുടെ വിശ്വാസ്യത ഒന്നോ രണ്ടോ ഇഷ്യൂസ് കൊണ്ട് തകർക്കാനൊന്നും പറ്റില്ല.
കേരള ബാങ്ക് വളരെ സജീവമാണ്.
സജീവമാണ്. കരുവണ്ണൂർ ഒരു പ്രാഥമിക ബാങ്കാണ്. അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് സഹായിക്കാൻ കേരള ബാങ്ക് ഉണ്ടായിരുന്നു, ഫിനാൻഷ്യലായിട്ടും മോറലായിട്ടും.
ആ,
അപ്പോൾ ഒറ്റയ്ക്കല്ല എന്നൊരു തോന്നൽ.
കേരളത്തിൻ്റെ സ്വന്തം ബാങ്കായി അതങ്ങോട്ട് ഡെവലപ്പ് ചെയ്യും ഇനി അങ്ങോട്ട് അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു വിഷനായിരുന്നു ആണ് ഇത് ഫോർമേഷൻ ഉള്ളത്. പിന്നെ അതിന് it will take time.
Okay. എന്താണ് നവകേരള സദസ്സിനെ കുറിച്ചൊക്കെയുള്ള അഭിപ്രായം
അതിനെക്കുറിച്ച് എന്താ വ്യക്തിപരമായിട്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് വേണമായിരുന്നോ എന്ന് സംശയമുണ്ട്.
എന്നൊരു സംശയമുണ്ട്.
കാരണം നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നത് ഇപ്പം തന്നെ നമ്മളിവിടെ കാണുമ്പോൾ ഞങ്ങളിപ്പോൾ രാവിലെ നടക്കുന്ന ആൾക്കാരാണ്.
സാമ്പത്തിക പ്രതിസന്ധി. ആ
അപ്പോൾ നടക്കാനെന്ന് ഇപ്പോൾ വെച്ചാൽ ഈ ഭയങ്കര ഒരു പരഫർണാലി എല്ലാം കൊണ്ട് ഇത്ര നടന്നുകൊണ്ട് ഇതിൻ്റെ ഔട്ട്കം നമ്മളെന്തിൻ്റെ ഒരു റിസൾട്ടാണല്ലോ, ആ റിസൾട്ട് ഉദ്ദേശിക്കുന്ന പോലെ വരുമോ അല്ലെങ്കിൽ സംശയമുണ്ട്.
ആ ആ ആ ആ എന്നൊരു സംശയമുണ്ട്. ആ, അത് ഈ ബീച്ചൊക്കെ എങ്ങനെയാ ഇപ്പം അവിടുത്തെ അവസ്ഥ? ബീച്ചൊക്കെ കുറേ മാറിയിട്ടില്ലേ?
ബീച്ച് അല്ല, പ്രത്യേകമായിട്ട് ഒരു റീസെൻ്റായിട്ട് മാറിയതല്ല. ബീച്ച് നല്ല ബീച്ചല്ലായിരുന്നോ?
ആ, അപ്പോൾ വലിയ മാറ്റങ്ങൾ ഇപ്പം അടുത്ത കാലത്ത് വന്നിട്ടുണ്ടോ?
പണ്ട് മുതലേ നല്ലതായിരുന്നു. ഒന്നുമില്ല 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 ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ കൂടുതൽ നവീകരണം വരണം.
അടുത്ത കാലം എന്ന് പറഞ്ഞാൽ ഈ Nava Kerala Sadas വരുന്നു എന്നറിഞ്ഞതുകൊണ്ട് ഇവിടെ ഒരു ടാറിങ്ങും ഇവിടെ എല്ലാം കുഴി പിടിച്ച് കിടക്കായിരുന്നു.
ആ, അതിനുമുമ്പ് കുഴിയായിരുന്നു ഇവിടെ.
പത്രങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തു, പിന്നെ ഫോട്ടോ സഹിതം വന്നിരുന്നു.
ആ ആ
അപ്പോൾ ഈ ആഴ്ച ഇതെല്ലാം റെഡിയാക്കി, പെയിൻ്റൊക്കെ ചെയ്ത് റെഡിയാക്കി എടുത്തു.
ആ ആ
ഒരു മുഖം മിനുക്കൽ പരിപാടി. അതായത് അധികാരികൾ ഇത് അറിഞ്ഞാൽ അറിയാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ടെന്നുള്ളതല്ലാതെ
ആ അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു അവഗണനയുടെ ഒരു പറ്റില്ല.
അവഗണന എന്ന് പറയാൻ പറ്റുകയില്ല. കാരണം ഇങ്ങനെ സദസ്സ് കൊണ്ടുണ്ടായ ഞങ്ങൾക്കുണ്ടായ നേട്ടമെന്ന് പറഞ്ഞാൽ ഈ റോഡൊക്കെ വൃത്തിയായി കിട്ടി, ഇവിടുത്തെ പൊടിയെല്ലാം വാരി നമുക്ക് നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിച്ചു.
ഈ റോഡ് വൃത്തിയായി കിട്ടി. ആ ആ ഇനിയിപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോകുന്നു.
ഇങ്ങനെ ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നാണ്.
പൊതുവെ എങ്ങനെയാ സാധ്യത?
ഇത് അതിപ്പോഴേ ഇനിയും കാരണം തെരഞ്ഞെടുപ്പിന് സാധ്യത എന്ന് പറയുന്നത്
ഈ സാമ്പത്തിക പ്രതിസന്ധി തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
സാമ്പത്തിക പ്രതിസന്ധി അല്ല ബാധിക്കാൻ സാധിക്കുക.
ആ ആ
പൊതുവേ നമുക്കതൊരു പിന്നെ തെരഞ്ഞെടുപ്പ് ഇത്രയും ഇനി പല ഇൻസിഡൻസ് ഇനി വരാനുണ്ടല്ലോ.
ഇനിയുള്ള സംഭവങ്ങളാണ് നിശ്ചയിക്കുക അല്ലേ?
നമ്മളാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ ഈ സർക്കാർ അടുത്ത 2.5 വർഷം കൂടിയുണ്ട്. 2.5 വർഷത്തിനിടയിൽ സാമ്പത്തികം മെച്ചപ്പെടുത്തി നല്ല നിലയിൽ പോയാൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റൂ.
മെച്ചപ്പെടുത്തുക പറഞ്ഞാലേ അനാവശ്യമായ ചെലവുകൾ ചുരുക്കുക, അത് കാണിച്ചു കൊടുക്കുന്ന മാതൃക കാണിച്ചു കൊടുക്കേണ്ടവർ തന്നെ തുടങ്ങുക.
ആ ആ അത് മാത്രമല്ല, ഈ നമ്മൾ സാധാരണ പറയുന്നത് politics is a game of perception എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ
അതായത് പെർസെപ്ഷൻ്റെ കളിയാണ് politics. അപ്പോൾ ഇതൊക്കെ ഒരു ആൾക്കാരെ കാട്ടിക്കൊടുക്കുക കൂടി വേണം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ പിന്നെ 10 പ്രാവശ്യം പറയുന്നല്ലോ, ഒരു പ്രാവശ്യം സൈലൻ്റായിട്ട് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് അങ്ങനെയായിരിക്കണം.
അങ്ങനെയാണ് അതിൻ്റെ വിലയിരുത്തൽ.
അങ്ങനെ
അപ്പോൾ നമ്മൾ കൊല്ലത്തു നിന്നുള്ളൊരു വിലയിരുത്തലാണ്. കേരള ബാങ്കിൻ്റെ ഡെപ്യൂട്ടി ജനറൽ മാനേജറായിരുന്നു. കൊല്ലം ബീച്ച് നമ്മൾ ഈ കണ്ട പോലെ സുന്ദരമാണ്, പക്ഷേ അടുത്ത കാലത്താണ്, അതായത് ഈ നവകേരള സദസ്സ് വരുന്ന സമയത്തിന് തൊട്ട് മുമ്പാണ് ഈ റോഡൊക്കെ വൃത്തിയാക്കി തുടങ്ങിയത്. അതുവരെ വലിയ അവസ്ഥയിലായിരുന്നു അല്ലേ? മോശം അവസ്ഥയിലായിരുന്നു.
മോശം അല്ല.
രാവിലെ വന്ന് നടന്ന് എത്ര മണിക്കൂർ ഇവിടെ ഉണ്ടാവും?
ഞങ്ങൾ ഒരു 7 മണിയാകുമ്പോൾ വരും. 8 മണി 8 ഉണ്ട് ഉണ്ട് ഞങ്ങൾ.
എത്ര പേര് നല്ല സുഹൃത്തുക്കൾ കുറച്ച് പേരുണ്ടെന്ന് തോന്നുന്നു അല്ലേ? നമസ്കാരം ചേട്ടാ, എന്ത് ചെയ്യുന്നു?
നമസ്കാരം. ഞാനൊരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. ഒരു കമ്പനിയുടെ ജനറൽ മാനേജർ ഇതായിരുന്നു.
മെക്കാനിക്കൽ എഞ്ചിനീയർ. എവിടെയായിരുന്നു? ആ ആ കെൽ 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 അറിയാം.
കെല്ലെന്ന് പറയും, KL.
റിട്ടയർ ചെയ്തു.
അതിലായി റിട്ടയർ 15 വർഷമായി.
കൊല്ലത്താണോ താമസം?
കൊല്ലത്താണ് താമസം, മുണ്ടക്കല.
കൊല്ലത്ത് എവിടെയാ? മുണ്ടയ്ക്കലാണ്. അപ്പോൾ രാവിലെ കടപ്പുറത്ത് വരും, നടക്കും എല്ലാ ദിവസവും.
വരും, ഇവിടെ നടക്കും, ഇവിടെ വന്നിരിക്കും, മിക്കവാറും ഒക്കെ വരും.
പൊതുവെ എങ്ങനെയാ കൊല്ലത്തിൻ്റെ ഒരു രാഷ്ട്രീയ നിലപാടിപ്പോൾ?
രാഷ്ട്രീയം എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല.
ഈ നവകേരള സദസ്സിനെ കുറിച്ച് എന്താ അഭിപ്രായം?
പിന്നെ എനിക്കതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
വാർത്തകളിലൊക്കെ ഉണ്ടല്ലോ. ഗവർണറെ കുറിച്ചോ?
ഗവർണറെക്കുറിച്ചും പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും എനിക്കില്ല.
രാഷ്ട്രീയത്തെക്കുറിച്ച് അഭിപ്രായം പറയില്ല എന്നുള്ളത് കൊണ്ടാണോ?
അല്ല, എനിക്കങ്ങനെ
അതല്ല, Kollam പൊതുവെ വളരെ പൊളിറ്റിക്കലായിട്ട് വളരെ വൈബ്രന്റാ.
പ്രത്യേകിച്ച് രാഷ്ട്രീയമില്ല എനിക്ക്.
ആ നമ്മുടെ KP അപ്പൻ സാറൊക്കെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഇവിടെ പഠിച്ചത് എവിടെ?
ഞാൻ കമ്പനിയിലിരുന്നപ്പോഴും TKMിലാണ് പഠിച്ചത് ഞാൻ.
TKMിലാണോ? TKMിലൊക്കെ. Kollam വളരെ പൊളിറ്റിക്കലി വളരെ സ്ട്രോങ് ആയ ഒരു സ്ഥലമാണ്. RSP ഉണ്ട്, CPM ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, BJP ഉണ്ട് അല്ലേ?
ആയിരിക്കാം. ഇപ്പം ഞാൻ ഉണ്ട് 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 എല്ലാ പാർട്ടികളും ഉണ്ട്.
എല്ലാവരും ഉണ്ട് കൊല്ലത്ത് അല്ലേ?
അതെ,
അപ്പം എങ്ങനെയാ സർക്കാർ തുടരുമോ ഇല്ലയോ? എന്താണൊരു
അതൊന്നും നമുക്ക് അത് ഗസ് ചെയ്യാനുള്ള ഇതില്ല.
അത് ജനറൽ മാനേജറുടെ തന്ത്രപരമായ ഒരു റിട്ടയർ ചെയ്തില്ലേ?
പൊളിറ്റിക്കൽ
ഇത് ധൈര്യമായിട്ട് പറയാം.
റിട്ടയർ ചെയ്ത് എനിക്കങ്ങനെ പ്രത്യേകിച്ച് രാഷ്ട്രീയം ഇല്ല.
അതെ. നവകേരള സദസ്സിൽ പോകുന്നുണ്ടോ?
ആ പോകും, ഞാൻ മിക്കവാറും എല്ലായിടത്തും പോകും.
അല്ല, നവകേരള സദസ്സിൽ പോകുന്നുണ്ടോ ഈ മുഖ്യമന്ത്രിയുടെ?
ചിലപ്പോൾ പോകും.
ചിലപ്പോൾ പോവും അല്ലേ? Okay, thank you.
Okay.
Okay, നമ്മൾ നേരത്തെ കണ്ടിരുന്നു അല്ലേ? നമസ്കാരം ചേട്ടാ. നമസ്കാരം. എന്ത് ചെയ്യുന്നു?
വെറുതെ ഇരിക്കുക. ഇപ്പോൾ 10-30 കൊല്ലം വിദേശത്തായിരുന്നു.
വിദേശത്തായിരുന്നു.
ഇപ്പോൾ പൊളിറ്റിക്സാണ്, പൊളിറ്റിക്സിലാണ്.
എവിടെയായിരുന്നു? politics ആണ്. ഏതാണ് പാർട്ടി?
CPMൻ്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്.
CPMന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. അപ്പോൾ നേരത്തെ ഇപ്പോൾ ഒരു വിമർശനം വന്നാണല്ലോ, ഈ നവകേരള സദസ്സ് വരുന്നതിന് തൊട്ട് മുമ്പ് ഈ റോഡൊക്കെ മോശമായിരുന്നു.
അതൊക്കെ കേട്ടു. അതൊന്നുമല്ല, ഇതിപ്പം റോഡെന്ന് പറഞ്ഞാൽ അല്പം മോശമാകുമ്പോഴാണ്, അല്ല റോഡ് അല്പം മോശമാകുമ്പോഴാണല്ലോ പുതിയത് പണിയുന്നത്.
റോഡ് മോശമായിരുന്നു, പക്ഷേ അത് നവകേരള സദസ്സ് വരുന്ന സമയത്തായി പോയി എന്നാണ്.
അല്ലാതെ പുതിയ റോഡിൻ്റെ പുറത്ത് അതൊരു അങ്ങനെ കാണുന്നവർക്ക്, ഞങ്ങൾക്കങ്ങനെ കാണുന്നില്ല.
ആ
ഞങ്ങളെന്നും വരുന്നവരാ ഇവിടെ.
പക്ഷെ കുറച്ചുകൂടിയൊക്കെ മെച്ചപ്പെടാനില്ലേ ബീച്ച്?
ഒരുപാടുണ്ട്, മെച്ചപ്പെട്ടില്ലേ? ഇതാ അതിനകത്ത് കയറി നോക്കിയാൽ അപ്പുറത്ത്.
അല്ല, കൊല്ലം ബീച്ച് വളരെ അനുഗ്രഹീതമായൊരു ബീച്ചാണ്.
അതെ,
അപ്പോൾ അതിനകത്ത് കൂടുതലായിട്ടൊരു നിക്ഷേപമൊക്കെ വരണം ഇനി.
വരുന്നുണ്ട്, വന്നുകൊണ്ടേ ഇരിക്കുക.
ആ മുഖച്ഛായ മാറണം.
ഇത്രയും വികസനം, ഇതുപോലൊരു വികസനം നമ്മൾ കണ്ടിട്ടുണ്ടോ?
ആ
ഇപ്പോൾ 20 മന്ത്രി, മുഖ്യമന്ത്രി 20 മന്ത്രിമാരും ഒന്നിച്ച് ജനങ്ങളിലേക്ക് വരുന്നു, സമ്പാദിക്കാനെന്നു, അവരുമായിട്ട് സംസാരിക്കുന്നു, അവരുടെ ആവശ്യങ്ങൾ അറിയുന്നു, അതിൻ്റെ പരിഹാരം കാണുന്നു.
ആ
അവിടെ 21,
മറുഭാഗത്ത് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, 3 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട്.
ഇത് ഒന്നാമത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
പാല് പോലെ പരമാർത്ഥമാണ് ഈ കേന്ദ്ര ഗവൺമെൻറ് ഇവർക്ക് എങ്ങനെ സാമ്പത്തികമായിട്ട് എത്രമാത്രം ഞെരുക്കുന്നുണ്ട് അത് നമ്മൾ മനസ്സിലാക്കണം.
ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ? അതാണ് നവകേരള സദസ്സിൽ പ്രധാനമായിട്ടും സർക്കാർ ഉദ്ദേശിച്ച ഒരു കാര്യം എന്തോ പറയാനുണ്ട്.
ഞാൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ്, കൈക്കുളങ്ങര നോർത്ത് ബി ബ്രാഞ്ച് സെക്രട്ടറിയാണ്.
ആ ആ ആ
ഇപ്പം ഞങ്ങൾക്ക് 102 ബൂത്താണ്.
ആ ആ
സാറ് പിന്നെ ഷംഷാഖ 100-ന്റെ
ആ ആ അപ്പൊ മൊത്തത്തിൽ കൊല്ലത്ത് രാഷ്ട്രീയ ആ ആ ആ
നല്ല വികസനമാണ്. കൊല്ലത്തെ സംബന്ധിച്ച് നല്ല വികസനമാണ് വന്നിരിക്കുന്നത്, നല്ല വികസനമാണ്. തങ്കശ്ശേരിയൊക്കെ നല്ല വികസനമാണ് വന്നിരിക്കുന്നത്.
തങ്കശ്ശേരി വികസനം വന്നിട്ടുണ്ട്.
തങ്കശ്ശേരി കുട്ടികൾക്കുള്ള പാർക്ക്.
വിദേശത്ത് പോയി നമ്മൾ നോക്കുന്ന ഒരു പ്രതീതിയാണ് കൊല്ലം തങ്കശ്ശേരി പോർട്ട് പോയി നോക്കിയാൽ എന്താ ചെയ്തു വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ ഡോക്ടർ?
തങ്കശ്ശേരി പോർട്ട്
കണ്ടിട്ടുണ്ടോ അത്?
ഇല്ല, തങ്കശ്ശേരി പോയിട്ടില്ല.
അതൊന്ന് കാണേണ്ടത് തന്നെയാണ് കാഴ്ച.
പ്രതിപക്ഷ പാർട്ടിക്കാർക്ക് കുറ്റം പറയാനേ പറ്റൂ, ഈ നല്ല വശങ്ങൾ അവർ കാണുന്നില്ല.
ആ ആ ആ
പക്ഷേ ഈ ദോഷവശങ്ങൾ കണ്ടിട്ട് സർക്കാരിനെ ഇകഴ്ത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്.
ശ്രമമാണ്. ശരി, നവകേരള സദസ്സിനെ കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. റോഡ് മോശമായിരുന്നു, നവകേരള സദസ്സ് വരുമ്പം മുഖം മിനുക്കുകയാണ്, അങ്ങനെയല്ല, ഒട്ടേറെ കാര്യങ്ങൾ നേരത്തെ തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. വ്യത്യസ്ത അഭിപ്രായങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ കേൾക്കുന്നു. മനോഹരമായ ബീച്ചാണ്, അനുഗ്രഹീതമായൊരു ബീച്ചാണ്. പക്ഷേ ഈ ബീച്ച് കുറച്ചുകൂടി നവീകരണ പ്രവർത്തനങ്ങൾക്ക് വിധേയമാകേണ്ടതുണ്ട് എന്ന കാര്യത്തിലും സംശയമില്ല.